നമസ്കാരം, Agritricks ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പാക്ക് ചെയ്തു വരുന്ന കുരുമുളക് പൊടി എത്രമാത്രം ശുദ്ധമാണ് എന്നുള്ളൊരു കാര്യം സംശയത്തോടു കൂടി തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഒരു ചെറിയ പനിയോ ജലദോഷമോ ചുമയോ ഒക്കെ വരുമ്പോൾ ഒരു നുള്ളു കുരുമുളക് പൊടി ഇട്ട കട്ടൻ ചായയോ അല്ലെങ്കിൽ കട്ടൻ കാപ്പിയോ കുടിക്കുമ്പോൾ നമുക്കൊരാശ്വാസമാണ്. നമ്മുടെ കറികളിൽ ഒരു മുട്ട പൊരിച്ചാലോ ബിരിയാണി ഉണ്ടാക്കിയാലോ നോൺ വെജ് കറികൾ ഉണ്ടാക്കുമ്പോഴൊക്കെ കുരുമുളക് പൊടി നമുക്ക് ആവശ്യമാണ്. പച്ചക്കുരുമുളക് അരച്ച് പുരട്ടി ഫ്രൈ ചെയ്തെടുക്കുന്ന ചിക്കൻ്റെയും മീനിൻ്റെയൊക്കെ ടേസ്റ്റ് വേറെ ഒരു ലെവലാണ്. ഞാനിനി പറയാൻ പോകുന്നത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ കുരുമുളക് കിട്ടാൻ വേണ്ടി ഒരു നാല് ചട്ടി കുറ്റിക്കുരുമുളക് മതി. കുറ്റിക്കുരുമുളകിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് ഒന്നിലധികം പ്രാവശ്യം വർഷത്തിൽ കായ്ക്കും. പലർക്കും ഇത് എങ്ങനെയാണ് നടേണ്ടത്, എന്ത് വളമാണ് ചെയ്യേണ്ടത്, ടെറസിന് മുകളിൽ വയ്ക്കാമോ, അങ്ങനെ പലവിധ സംശയങ്ങളുണ്ടാകും. ഇത്തരം സംശയങ്ങളുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ എനിക്കറിയാവുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒരു നാല് പത്തിഞ്ച് ചട്ടിയിൽ നിന്നും ഏതാണ്ടൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് തിരികൾ ആവറേജ് നമുക്കൊരു വർഷത്തിൽ കിട്ടും. എന്ന് വെച്ചാൽ രണ്ട് രണ്ടര കിലോ പച്ചക്കുരുമുളക് അതിൽ നിന്ന് കിട്ടും. അത് ഉണക്കിയാൽ നമുക്ക് ഏതാണ്ട് ഒരു മൂന്നിലൊന്ന്, ഉദ്ദേശം ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം നമുക്ക് ഉണക്ക കുരുമുളക് കിട്ടും. ഒരു വീട്ടിലേക്ക് ആവശ്യത്തിന് അത് ധാരാളമായിരിക്കും. ഇതൊരു ചെറിയ വീഡിയോ ആയതുകൊണ്ട് കുരുമുളക് കൃഷിയെപ്പറ്റി, കുറ്റിക്കുരുമുളക് കൃഷിയെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പറയാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല. നിങ്ങൾക്ക് കൂടുതലായി കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിനെപ്പറ്റി ഒരു വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് അങ്ങനെ ഒരു വീഡിയോ എത്രയും വേഗത്തിൽ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു കൃഷി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.